Hello friends, welcome to Femiss. അപ്പം ഇന്ന് കുറച്ച് ഐറ്റംസ് ഉള്ളൂ കേട്ടോ. ഉള്ളതാണെങ്കിൽ നിങ്ങൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്, വേറെ ഒന്നുമല്ല. നമ്മുടെ ബാക്കിൽ ഹാങ്ങറിലുള്ള പ്രൊഡക്റ്റ് കുറേ പേരായി ചോദിക്കണേ, അതെന്താണ് നിങ്ങൾ പ്രൊഡക്റ്റ് കാണിക്കാത്ത വന്നു. അത് കാണിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഒരു കസ്റ്റമർ ഒരു പ്രീ ഓർഡർ കിട്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു. ഒരുപാട് റിപ്പീറ്റേഷൻ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ. അപ്പം അവരുടെ സ്റ്റോക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പം അത് നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ കാണിക്കണേട്ടാ. പിന്നെ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലും കൂടി ആയിട്ടാണ് കൊടുക്കണത്. അവർക്ക് കൊടുത്തിട്ടുള്ള റേറ്റ് എന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് നമ്മുടെ സ്പെഷ്യൽ പ്രൈസ്. ഞാൻ ഇത് വീഡിയോ കറക്റ്റ് കാണിക്കാൻ വീഡിയോ കാണിക്കാൻ നേരത്ത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിയിരുന്നു കേട്ടോ. നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് ആണ്. ഞാൻ അവർക്ക് കൊടുത്തേക്കാളും എങ്ങനെ വന്നാലും ഒരു ടെൻ ട്വൻറ്റി പെർസെൻറ്റേജും കൂടി ലെസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽസ് ആണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസ് ഓഫേഴ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. കണ്ട റൗണ്ട് നെക്കാണ്. അതിൽ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ആ ഒരു യോക്കിലെ ആ യോക്കിലെ വർക്ക് തന്നെ നോക്കിയാൽ മതി. കണ്ട നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ത്രെഡ് സാരി വർക്കാണ് പോയിട്ടുള്ളത്. പിന്നെ ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് നല്ല ഫുൾഫിൽ ആയിട്ട് പോയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ സ്ലീവിൽ വേറെ എക്സ്ട്രാ ബോർഡർ കാര്യങ്ങളൊന്നുമില്ല. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് സാധാരണ ഈ ഒരു എൻഡിലാണ് പോർഷനിൽ ബോർഡർ വരാറെങ്കിൽ ഈ ഇതിൽ ഈ ഒരു ഭാഗത്താണ് ബോർഡർ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് ആണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓൾട്രേഷൻ നടത്തണമെങ്കിൽ ഇത് സുഖമാണ് കേട്ടോ. നോക്കി നോക്കി ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ഒന്ന് ഓൾട്രേ അതൊന്ന് സ്റ്റിച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ചിട്ടൊക്കെ ലെവൽ ചെയ്തൊക്കെ ബോർഡർ കീപ്പ് ചെയ്ത് വെക്കാൻ തന്നെ ഉള്ളൂ. ബാക്കിലേക്ക് വരാൻ നേരത്തെ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ, പിന്നെ ഒരൊറ്റ കളർ മാത്രം ബ്ലാക്കിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്തെ ഒരു കോട്ടൺ സിൽക്ക് ടൈപ്പാണ് കേട്ടോ. കോട്ടൺ സിൽക്കിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ മെയിൻ ഹൈലൈറ്റ് അതിൻ്റെ ഒരു വാല്യൂ ഫോർ മണി എന്ന് പറയാനായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് അതിൻ്റെ ഷോളാണ്. നല്ല ഒറിജിനൽ ആ ഒരു പാകിസ്ഥാനി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് മിറർ വർക്കാണ്. പിന്നെ നാല് കോർണറിലും ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള ലേസും കൂടി കവർ ചെയ്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം ഷോൾ തന്നെ നല്ല ഹെവി ആയിട്ട് ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ ഓഫ് വൈറ്റിനേക്കാളും എൻക്വയറി നമുക്ക് വന്നിട്ടുള്ള ബ്ലാക്ക് തന്നെയാണ്. അത് നല്ല ഡെപ്ത് ഉള്ള ബ്ലാക്ക് തന്നെയാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പതിമൂന്ന് തൊണ്ണൂറ്റഞ്ചുള്ളൂ. മറ്റേത് നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ആയിരുന്നു പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിന് കൊടുത്തിരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് ആണ്. ഒരൊറ്റ കളർ തന്നെ ഉള്ളൂ. ഇതിന്റെ കളർ റിപ്പീറ്റേഷൻ ആണ് നമ്മുടെ അടുത്ത് ബാലൻസ് ഉള്ള കേട്ടോ. നോക്കി നോക്കി വേണ്ട. ഇതാണെങ്കിൽ ഇതും ഒരൊറ്റ കളർ തന്നെ ഉള്ളൂ കേട്ടോ. ഇതിന്റെ കളർ സെയിം, അതായത് ഇതിന്റെ സെയിം ഐറ്റം തന്നെ നമുക്ക് റിപ്പീറ്റേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി പ്രിന്റ് ആണ്. ഇപ്പൊ ഇതിന്റെ മെറ്റീരിയൽ ഫാബ്രിക് ആണെങ്കിൽ ഏകദേശം ഒരു മസ്ലിൻ ടച്ച് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഫാബ്രിക് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി യൂസേഴ്സിനൊക്കെ നല്ല റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ലൈഫ് കിട്ടുന്ന ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. ആകെ ഒരു ഒറ്റ പ്രിന്റ് ആണ്. ആ ഒരു പ്രിന്റിന്റെ ഒരു ഷേപ്പ് വ്യത്യാസം തന്നെ ബാക്കിയുള്ള സെറ്റിലും തന്നെയുള്ള, വേറെ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നോക്കി നോക്കിയണ്ട, റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതിൽ യോക്ക് പോർഷനിൽ ലേസും സ്റ്റോൺ വർക്കും കൂടി നല്ല ഭംഗിയായിട്ട് പോയിട്ടുണ്ട്. മെറ്റീരിയൽ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് മെറ്റീരിയൽ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ വേറെ എക്സ്ട്രാ സംഭവങ്ങളൊന്നുമില്ല. ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തും വേറെ സംഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു പോർഷൻ വരാൻ നേരത്ത് ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഇതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് യൂസ് ചെയ്യാനൊക്കെ നല്ല സുഖമായിരിക്കും ഡെയിലി വെയർ പോലെ. പിന്നെ ഇതിന്റെ പാൻസ് ആണെങ്കിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. ഒരു പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പിൽ ആ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അല്ല, അത്യാവശ്യമായിട്ടുള്ള പാൻറ് തന്നെയാണ്. പിന്നെ ഇത് ഡബിൾ എക്സൽ ആയിരിക്കും മാത്രമല്ല എക്സൽ ആയിരിക്കും കൂടി യൂസ് ചെയ്യണം. എപ്പോഴും പറയാറുണ്ട്, തൊട്ട് താഴെയുള്ള സൈസുകാർ ചൂസ് ചെയ്താലും ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ ആയിരിക്കും. നിങ്ങൾക്ക് വരുന്ന ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടണം നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്ത് നല്ല ഭംഗിയുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. കംപ്ലീറ്റ് ആ ഒരു ടോപ്പിന്റെ പ്രിന്റ് മിക്സ് തന്നെയാണ് പോയിട്ടുള്ളത്. അതായത് മസ്ലിനിലൊക്കെ വരാൻ നേരത്തുള്ള സെയിം ഷോൾ തന്നെ നിങ്ങൾക്ക് ഇതിൽ കിട്ടണം കേട്ടോ. അതായത് മസ്ലിൻ ഫാബ്രിക് തന്നെയാണ്, ഒരൊറ്റ പ്രിന്റിൽ തന്നെയാണ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഏഴ് തൊണ്ണൂറ്റഞ്ച് നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് ആണ് മസ്ലിൻ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതിന്റെ ബാലൻസ് ആകെ മൂന്ന് ഷെയ്ഡ് മാത്രം നമ്മുടെ അടുത്ത് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളൂ. മെറ്റീരിയൽ ആണെങ്കിൽ ഷിനോൺ സിൽക്കാണ്, നല്ല പക്ക പ്യുവർ ഷിനോൺ സിൽക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ പറയാനുള്ള ഈ പ്രാവശ്യം എക്സൽ പറയാനുള്ളൂ, വേറെ ഒന്നല്ല. ഡബിൾ എക്സൽ ആരും എടുത്തിട്ട് കുറച്ച് ടൈറ്റ് ഉണ്ടെന്നുള്ളൊരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏകദേശം ടോപ്പൊക്കെ ഒരു ഡബിൾ എക്സലിനൊക്കെ സൈസ് കിട്ടണമെങ്കിലും എൻ്റെ സ്ലീവൊക്കെ എനിക്ക് തോന്നണത് ചെറിയൊരു ആ ഒരു ടൈറ്റിൻ്റെ ഇഷ്യൂ തന്നെ കൊണ്ട് എക്സൽ ആയിട്ട് എടുത്താൽ മതി. എക്സൽ ആയിട്ട് എടുത്തതിന് വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു ലൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടും. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് തന്നെയുണ്ട്. പിന്നെ നോക്കി നോക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൻ്റെ യോക്ക് പോർഷനിൽ ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി നല്ല ഭംഗിയായിട്ട് തന്നെയാണ് അപ് ടു ഡൗൺ വരെ പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്ലീവിലേക്ക് അടാ അത്യാവശ്യം ലെങ്ത് ഉള്ള സ്ലീവാണ്. എൻഡിലേക്ക് ബോർഡർ പോയിട്ടുണ്ട്. ആ സെയിം ബോർഡർ തന്നെ ലുക്കിൽ തന്നെയാണ് ആ ഒരു എൻഡിലേക്ക് ആ ഒരു ബോർഡർ വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല. ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തതായിട്ടുള്ള പാൻസ് തന്നെയാണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. അപ്പോൾ റൗണ്ട് ഇലാസ്റ്റിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരാൻ നേരത്തും ടു സൈഡ് സ്കാൽപ്പ് ബോർഡർ വർക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള ഷോൾ തന്നെ പറയാം കേട്ടോ. അപ്പോൾ ദുപ്പട്ട നോർമലി ഇത്രയും വീതി വരാറില്ല റേഞ്ച് കുറവുള്ള പ്രൊഡക്റ്റിൽ. ഇതൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം ലെവൽ ഫാബ്രിക്, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളാണ്. ത്രീ പീസ് ആകെ മൂന്നേ മൂന്ന് കളേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ആകെ മൂന്ന് മൂന്ന് കളേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ റേറ്റിന് കഴിഞ്ഞ റേറ്റിനേക്കാളും ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് ഈ പ്രാവശ്യം ലാസ്റ്റ് കുറച്ച് പീസുള്ള കൊണ്ട് കൊടുക്കണം കേട്ടോ. വെറും പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പത്തേ തൊണ്ണൂറ്റഞ്ചിന് അതും ഷിനോൺ സിൽക്കാണ്, നല്ല പ്യുവർ ആയിട്ടുള്ള ഷിനോൺ സിൽക്കാണ്. ഷിനോൺ സിൽക്കൊക്കെ ഫസ്റ്റിലൊക്കെ നമ്മൾ കൊടുത്തിരുന്ന റേറ്റ് കേട്ടാൽ തന്നെ നിങ്ങളുടെ ബോധം പോകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറിനൊക്കെ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റുകളായിരുന്നു ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ. ആ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളതും. വർക്കൊക്കെ ഓൾമോസ്റ്റ് ആ ഒരു സെയിം ലെവലിൽ തന്നെയാണ്. അപ്പോൾ ഒരു വെഡ്ഡിങ് കളക്ഷനിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് ഒരു പത്തേ തൊണ്ണൂറ്റഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി വന്ന പ്രൈസ് ആ ഒരു പാർട്ടി വെയർ സെറ്റ് വന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയല്ല, എന്നാലും നിങ്ങൾക്കൊരു ഇടത്തരം നിങ്ങളുടെ റിലേറ്റീവ്സിന്റെ പരിപാടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ടൊക്കെ ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് മുതലാക്കാവുന്ന തന്നെ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ രണ്ടായിരത്തിനും മൂവായിരത്തിനൊക്കെ എടുക്കണ ആ ഒരു റേഞ്ചിൽ വെച്ച് കൺസെപ്റ്റ് ചെയ്ത് ഒരു ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിലത്തെ കൺസെപ്റ്റ് ചെയ്തിട്ട് എടുക്കണ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ധൈര്യമായിട്ട് എടുത്തോട്ടെ. കാരണം ഏകദേശം ആ ഒരു റേറ്റിനുള്ള മതിപ്പ് ഈ ഒരു പ്രൊഡക്റ്റിന് തന്നെ കേട്ടോ. അപ്പൊ ഈ കാണിച്ച മൂന്ന് കളേഴ്സിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളൂ. ഐറ്റം ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള ഗൗൺ ആണ് വന്നിട്ടുള്ളത്. സെയിം ഫാബ്രിക് തന്നെയാണ്, ഏകദേശം ഒരു ലിനൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മിക്സ് ആയിട്ടുള്ള ലിനൻ ഫാബ്രിക് ആണ്. പിന്നെ ഇതിൽ ഒരു ഹാർട്ടിന്റെ ഷേപ്പ് ആയിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. പ്രിന്റ് അല്ല, അത് ഏകദേശം ഒരു ഏകദേശം എന്നല്ല, അതിൽ ഇങ്ങനെ ഹാൻഡ് വർക്ക് പോലത്തെ ത്രെഡ് വർക്ക് ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. അപ്പൊ കോമൺ ആയിട്ട് ആ ഒരു ക്രീമിൽ ആ ഒരു ഹാർട്ടിന്റെ കളർ മാത്രം ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു പ്രീമിയം ലെവല് ഗൗൺ എന്ന് തന്നെ പറയാം. അപ്പൊ സൈസ് ഡബിൾ എക്സൽ ഉണ്ട്, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൊടുക്കുക. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറെ സംഭവങ്ങളൊന്നുമില്ല, ആ ഗൗണിൽ തന്നെ പോലെ തന്നെ ആ ഒരു സ്റ്റെപ്പ് കട്ട് പോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ത്രെഡാണ് മെയിൻ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ആ ഒരു കണ്ടതിനെ പ്രിന്റ് ആയിട്ട് തോന്നും, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ത്രെഡ് വർക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വരാൻ നേരത്തും അല്ല അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. അപ്പൊ എൻഡിലേക്ക് വേറെ എലാസ്റ്റിക്കും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു പ്ലീറ്റഡ് ടൈപ്പ് ആയിട്ടുള്ള ലെവലിലാണ് അതിന്റെ ബോർഡറിൽ വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വരാൻ നേരത്തും ആ ഒരു ഫുള്ളായിട്ട് ആ ഫ്രണ്ടിലും ബാക്കിലും ആ ഒരു പ്രിന്റ് ആ ഒരു ത്രെഡ് വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിലും മെയിൻ ആയിട്ട് പറയാം, ആ ഒരു ഹാർട്ടിന്റെ കളർ മാത്രം ഡിഫറെന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മോഡൽ ഷൂട്ട് കണ്ടാൽ നിങ്ങൾ എന്തായാലും എടുക്കും, നല്ലൊരു പ്രീമിയം ലെവലിൽ സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആണ്, നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല, നല്ല സ്പെഷ്യൽ റേറ്റ് ആണ് കൊടുക്കുന്നത്. വെറും എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. എട്ട് തൊണ്ണൂറ്റഞ്ചിന് ആ ഒരു ലിനൻ ഫാബ്രിക്, സെയിം ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഒതുക്കത്തിൽ കിടക്കുന്ന ഫാബ്രിക് തന്നെയാണ്. പിന്നെ ഏത് ക്ലൈമറ്റിന് വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്തൂടെ. പിന്നെ അത് മാത്രമല്ല, ആ ഒരു ലിനൻ ഫാബ്രിക്കിന്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ ഇട്ടതിനെ തന്നെ ആ ഒരു പ്രൊഡക്റ്റിന് എന്തായാലും ഉണ്ടാവും കേട്ടോ. കണ്ട, അപ്പൊ അത്യാവശ്യം ബോട്ടൊക്കെ നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ബോട്ടം ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് കറക്റ്റ് കിട്ടുന്നുണ്ട്. തൊട്ട് താഴെയുള്ള എക്സൽ ആർ എടുത്താലും ഒരു കുഴപ്പമുണ്ടാവില്ല. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. അപ്പൊ ചെറുതായിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് തന്നെ കറക്റ്റ് ഫിറ്റിങ്ങിൽ കിട്ടണം. നല്ലൊരു പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. കണ്ട, ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ നല്ലോണം ഫ്ലെയർ എടുത്ത് കാണിക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണം കഴിഞ്ഞിട്ട് കഴിയണ പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, തൗസൻഡ് അബോവ് ഒക്കെ ഇരുന്ന് ഈ ഒരു പ്രൊഡക്റ്റിന് ഫസ്റ്റിൽ ഓൺലൈനിൽ വന്നിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് വളരെ ഒരു ചീപ്പ് പ്രൈസിലാണ് നിങ്ങൾക്ക് കിട്ടണത്. പ്രൊഡക്റ്റിന് യാതൊരു മാറ്റമില്ല, സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്. സെയിം പ്രൊഡക്റ്റ് തന്നെ നിങ്ങൾക്ക് എട്ട് തൊണ്ണൂറ്റഞ്ചിന് കളക്ട് ചെയ്യാം കേട്ടോ. നോക്കി നോക്കിയാണ്ട, നമ്മൾ റെഗുലർ ആയിട്ട് കൊണ്ടുതന്നെ ആ ഒരു ലോങ് ടോപ്പാണ് ഹൈനെക്കിൽ വിത്ത് സിബായിട്ട് വന്നിട്ടുള്ള height on size double X L. Length ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് തന്നെ വന്നിട്ടുള്ളത്. എന്നാൽ ഏകദേശം length fifty five inch length തന്നെ ഉണ്ട്. ഡബിൾ എക്സൽ സൈസുമാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെ, ഡോ മെറ്റീരിയൽ ആണ്. പിന്നെ നോക്കി നോക്കിയാണ്ട, ചൈനീസ് നെക്ക് പോലെ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് ആ ഒരു സിപ്പ് ടൈപ്പ് തന്നെ, ആ സെയിം പാറ്റേൺ തന്നെ, അതിൽ പ്രിന്റ് ഡിഫറെൻ്റ് ആയിട്ട് വന്നെന്നുള്ളൂ. സ്ലീവ് ഒക്കെ നല്ലൊരു മോഡസ്റ്റ് വെയർ ടച്ചിലുള്ള സ്ലീവ് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ടൈ ചെയ്യാന്നുള്ള സംഭവമുണ്ട്, ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. അപ്പോൾ ഫീഡിങ് പർപ്പസിനും കൂടി യൂസ് ചെയ്യാൻ പറ്റിയൊരു പാറ്റേണും കൂടിയിട്ടാണ് ആ ഒരു സിബ് വരാൻ നേരത്ത് വന്നത്. ഫീഡിങ് ആയിരിക്കും മാത്രമല്ല, നോർമൽ ലോങ് ടോപ്പ് ഒക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. കാരണം ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ വെറും അഞ്ചേ തൊണ്ണൂറ്റഞ്ചിനാണ് നമ്മൾ സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പം അഞ്ചേ തൊണ്ണൂറ്റഞ്ചിന് നല്ലൊരു പ്രിന്റിൽ വന്നിട്ടുണ്ട്. നല്ല നല്ല കളർ ചാർട്ടുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പർ ബുക്ക് ചെയ്യാൻ നോക്കിട്ടാ. പിന്നെ വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ കാണിക്കണത്. ഇന്ന് സൺഡേയും കൂടി ആയതുകൊണ്ടിട്ട് എനിക്ക് കുറച്ച് പരിപാടി ഉണ്ട്, അതാരം കൊണ്ടിട്ടാണ് മെയിനായിട്ട് കുറച്ച് പീസസ് തന്നെ ഒതുക്കിയിട്ടാണ്ട. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഉള്ളുവെങ്കിൽ ഉള്ളതൊക്കെ നല്ല വാല്യൂബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല നല്ല മെറ്റീരിയലിൽ നല്ല നല്ല പാറ്റേണിൽ ഡിസ്കൗണ്ട് റേറ്റിലും കൂടി നിങ്ങളുടെ മുന്നിൽ ജസ്റ്റ് കാണിച്ചത് മാത്രം. ഐറ്റം എന്ന് വെച്ചാൽ ടീനേജിനൊക്കെ പറ്റിയ നല്ല ഭംഗിയായിട്ടുള്ള ടോണിക്സ് ടോപ്പാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത് തന്നെ പക്ക ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ്, പക്ക മോഡസ്റ്റ് വേറെ ടച്ച് കിട്ടണ അടിപൊളി ലെങ്ത് ടോപ്പ് എന്ന് തന്നെ പറയാം. സൈസ് ഏകദേശം ഒരു സ്മോൾ മീഡിയം ഒക്കെ ചൂസ് ചെയ്താൽ മതി. അപ്പോൾ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു തേർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. തേർട്ടി ഫോർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു മര്യാദ ലെങ്ത് ഒക്കെ പ്രൊഡക്റ്റിന് വരുന്നുണ്ട്. ഫാബ്രിക്കാണ് മെയിൻ പറയാനായിട്ടുള്ളത്. സൂപ്പറായിട്ട് തന്നെ നിങ്ങൾ എങ്ങനെ അടിച്ചു പൊളിച്ച് ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സ്ലീവ് ഒക്കെ ആണെങ്കിൽ നോക്കിക്കേണ്ട, നല്ല പക്ക ഒരു ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ഒരു പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ താഴത്തേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടുള്ള ടൈപ്പിൽ കേട്ടോ. അത് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒറ്റ പിടിയായിട്ടുള്ള നല്ല സൂപ്പർ ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ പറയണ ടൂണിക് സ്റ്റോപ്പാന്ന് പറഞ്ഞാൽ വെറുതെ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. ഒരിക്കലും ഈ ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ഒന്നും നിങ്ങൾക്ക് ഞാൻ പറയുന്ന പ്രൈസ് നിങ്ങൾക്ക് പുറമേ കിട്ടില്ല കേട്ടോ. അത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ആറ് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേറെ സ്ഥലത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും കേട്ടോ. അത്രയും കോൺഫിഡൻറ്റിലാണ് ഈ പറയണത്. ഇപ്പോൾ കളേഴ്സും അതിനനുസരിച്ച് എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള കളേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫാബ്രിക്കിൽ നല്ല ടോണിക് ടോപ്പ് നിങ്ങൾക്ക് ചെറിയൊരു പ്രൈസിൽ കളക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നോർമലി ഇങ്ങനത്തെ ടോണിക് ടോപ്പൊക്കെ വരലൊക്കെ വളരെയധികം കുറവാണ്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഇതേപോലൊക്കെ പ്രൊഡക്റ്റൊക്കെ വല്ലപ്പോഴും ഈ ഒരു പ്രൈസിൽ നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. പിന്നെ പ്രത്യേകം പറയാം, ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്.
അഞ്ച് അഞ്ച് കളേഴ്സാണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഏതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കണ്ടാ.